നമസ്കാരം. രാജ്യത്തെ വ്യാപാര കമ്മി കുത്തനെ ഉയർത്തുന്ന പ്രധാന ഇറക്കുമതികളാണ് സ്വർണവും ക്രൂഡ് ഓയിലും. ഒക്ടോബറിൽ രാജ്യത്തിന്റെ ചരക്ക് വ്യാപാര കമ്മി ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായ നാൽപ്പത്തി ഒന്ന് ദശാംശം ആറ് എട്ട് ബില്യൺ ഡോളറിലെത്തി. എണ്ണയ്ക്കും സ്വർണത്തിനു പുറമെ വളത്തിന്റെ ഇറക്കുമതിയും കുത്തനെ ഉയർന്നതാണ് വ്യാപാര കമ്മി വർദ്ധിപ്പിച്ചതിലെ പ്രധാന ഘടകമെന്നും കണക്കുകൾ പറയുന്നുണ്ട്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ ഏപ്രിൽ ഒക്ടോബർ കാലയളവിൽ വള ഇറക്കുമതി ചെലവ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എൺപത്തിരണ്ട് ശതമാനമാണ് കൂടിയത്. ജൂലൈ ഒക്ടോബർ നാല് മാസം കൊണ്ട് മാത്രം എട്ട് ദശാംശം ഒമ്പത് ബില്യൺ ഡോളർ, അതായത് ഏകദേശം അറുപത്തി എട്ടായിരം കോടി ചെലവഴിച്ചു എന്ന കണക്കുകളാണ് പുറത്തേക്ക് വരുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം ആറ് ഏഴ് ശതമാനം വർധനവാണ്. പ്രധാന കാരണം യൂറിയ ഇറക്കുമതിയിലെ റെക്കോർഡ് വർധനവാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. മൺസൂണിൽ മികച്ച രീതിയിൽ ലഭിച്ചതിനെ തുടർന്ന് നെൽ, ചോളം കൃഷി ആ വിസ്തൃതി കൂടിയതോടെ റബി സീസണിൽ യൂറിയയ്ക്ക് ഒരു ആവശ്യം കുതിച്ചുയർന്നു. ജൂലൈ മുതൽ തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യൂറിയ ക്ഷാമം റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആ ഒരു തൽഫലമായി സർക്കാർ രണ്ട് മുതൽ മൂന്ന് മാസത്തിനുള്ളിൽ മൂന്ന് ഘട്ടങ്ങളിലായി അറുപത് ലക്ഷം ടൺ യൂറിയ ഇറക്കുമതി ചെയ്യാൻ നിർബന്ധിതമായി. അതേസമയം മുഴുവൻ, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ യൂറിയ ഇറക്കുമതി വെറും അമ്പത്തി ആറ് ദശാംശം നാല് ഏഴ് ടൺ മാത്രമായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഡിമാൻഡ് ഉയർന്നതോടെ വിലയും കുത്തനെ കുതിച്ചു. ഉദാഹരണത്തിന് യൂറിയയുടെ വില ടണ്ണിന് നാനൂറ് മുതൽ നാനൂറ്റി പത്ത് ഡോളറായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇതേ ഉൽപ്പന്നത്തിന്റെ വില മുന്നൂറ്റി അറുപത്തിരണ്ട് ഡോളർ മാത്രമായിരുന്നു. ഓഗസ്റ്റ് മാസത്തിൽ ആഗോള വിപണി കൂടുതൽ ചൂടുപിടിച്ചു ആണ് യൂറിയ വില ടണ്ണിന് അഞ്ഞൂറ്റി മുപ്പത് ഡോളർ വരെ എത്തിയത്. എന്നാൽ സെപ്റ്റംബറിൽ ചൈന വള കയറ്റുമതിക്ക് നിയന്ത്രണം കൊണ്ടുവന്നതോടെ വിതരണ സമ്മർദ്ദം കുറയുകയും വിലയിൽ സ്വല്പം ഇടിവ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇറക്കുമതി കൂട്ടിയതിനാൽ ചില വളങ്ങളുടെ സ്റ്റോക്ക് സെപ്റ്റംബറിനേക്കാൾ മെച്ചപ്പെട്ടതാണെങ്കിലും യൂറിയ ഉൾപ്പെടെ പലതും കഴിഞ്ഞ വർഷത്തേക്കാൾ താഴെയാണ്. ഖാരിഫ് സീസണിൽ ഒരു വാങ്ങുന്നയാൾക്ക്, ഈ സീസണുമായി ബന്ധപ്പെട്ട് ഒരു വളം വാങ്ങുന്നയാൾക്ക് പ്രതിമാസം അമ്പത് ബാഗ് സബ്സിഡി വളം എന്ന പരിധി കേന്ദ്രം ഏർപ്പെടുത്തിയിരുന്നു. ഇത് റാബി സീസണിലും തുടരുകയാണ്. ജില്ലാ കളക്ടർമാർക്ക് പ്രമുഖ ഇരുപത് വാങ്ങുന്നയാളുടെ ലിസ്റ്റ് നൽകി നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. crude oil അടക്കം വലിയ രീതിയിലുള്ള ഒരു മാറ്റം വരാൻ നിലവിലുള്ള ഒരു നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. News desk Tatwamayi T V.